രണ്ട് ദിനവൃത്താന്തപുസ്തകത്തിൽ നിന്ന് അധ്യായം ഇരുപത് ഏതോമിനെതിരെ യുദ്ധം കുറേ കാലം കഴിഞ്ഞ് മൊവാബിരും അമോന്യരും മേയൂന്യരും ചേർന്ന് യഹോഷാഫാത്തിനെതിരെ യുദ്ധത്തിന് വന്നു ചിലർ വന്ന് യഹോ പറഞ്ഞു കടലിനക്കരെ ഏതോമിൽ നിന്ന് ഒരു വലിയ സൈന്യം നിനക്കെതിരെ വരുന്നു ഇതാ അവർ ഹാസോൻ താമറിൽ അതായത് എൻഗേദിയയിലെത്തിക്കഴിഞ്ഞു അവൻ ഭയന്ന് കർത്താവിംഗിലേക്ക് തിരിയാൻ തീരുമാനിക്കുകയും യൂതായിലും ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു കർത്താവിൻ്റെ സഹായം തേടാൻ യൂതാ നിവാസികൾ ഒരുമിച്ചുകൂടി അവർ കർത്താവിനെ അന്വേഷിച്ചു യൂതായിലെ എല്ലാ നഗരങ്ങളിൽ നിന്ന് വന്ന് ദേവാലയത്തിൻ്റെ മുൻപിലുള്ള പുതിയ അങ്കണത്തിൽ സമ്മേളിച്ച യൂത ജറുസലേ നിവാസികളെ സംബോധന ചെയ്തുകൊണ്ട് യഹോഷാത് പത് പറഞ്ഞു ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവെ അവിടുന്ന് സ്വർഗസ്ഥനായ ദൈവമാണല്ലോ ഭൂമിയിലുള്ള സകല ജനതകളെയും അവിടെ നിന്നാണല്ലോ ഭരിക്കുന്നത് അങ്ങയുടെ കരം കരുത്തുറ്റതും പ്രബലവുമാണ് അങ്ങയോട് നിർത്തു നിൽക്കാൻ ആർക്ക് കഴിയും ഞങ്ങളുടെ ദൈവമേ അങ്ങ് സ്വന്തം ജനമായ ഇസ്രായേലിൻ്റെ മുൻപിൽ നിന്ന് ഈ ദേശത്തെ നിവാസികളെ തുരത്തുകയും അങ്ങയുടെ സ്നേഹിതനായ അബ്രാഹത്തിൻ്റെ സന്തതികൾക്ക് അത് ശാശ്വതാവകാശമായി നൽകുകയും ചെയ്തില്ലേ അവർ അവിടെ വസിക്കുകയും അങ്ങയുടെ നാമത്തിന് ഒരാലയം പണിയുകയും ചെയ്തു അവർ പറഞ്ഞു യുദ്ധം ഈ തീ ബാധ മഹാമാരി ക്ഷാമം എന്നിങ്ങനെ അനർത്ഥങ്ങൾ ഞങ്ങളുടെ മേൽ പതിക്കുമ്പോൾ അങ്ങയുടെ നാമം അധിവസിക്കുന്ന ഈ ആലയത്തിന് മുൻപിൽ അങ്ങയുടെ മുൻപിൽ വന്ന് ഞങ്ങൾ ഞങ്ങളുടെ ദുരിതങ്ങളുടെ ആഴത്തിൽ വിളിച്ചപേക്ഷിച്ചാൽ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിച്ച് ഞങ്ങളെ രക്ഷിക്കും ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പോരുമ്പോൾ അങ്ങ് അനുവദിക്കായികയാൽ ആക്രമിച്ചു നശിപ്പിക്കാതെ ഒഴിവാക്കിയ അമോന്യർ മൊവാബ്യർ സീർ പർവ്വത നിവാസികൾ എന്നിവർ അങ്ങ് ഞങ്ങൾക്ക് അവകാശമായി തന്ന ഈ ദേശത്തു നിന്ന് ഞങ്ങളെ തുരത്താൻ വന്നിരിക്കുന്നു ഇതാണ് അവർ ഞങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം ഞങ്ങളുടെ ദൈവമേ അങ്ങ് അവരുടെ മേൽ ന്യായവിധി നടത്തുകയില്ലേ ഞങ്ങൾക്കെതിരെ വരുന്ന ഈ വലിയ സൈന്യവ്യൂഹത്തോട് പൊരുതാൻ ഞങ്ങൾ അശക്തരാണ് എന്തു ചെയ്യേണ്ടു എന്ന് ഞങ്ങൾക്കറിയില്ല എങ്കിലും ഞങ്ങൾ ഞങ്ങളങ്ങേ അഭയം പ്രാപിക്കുന്നു യൂതായിലെ പുരുഷന്മാരെല്ലാവരും കുട്ടികളോടും ഭാര്യമാരോടും കുഞ്ഞുങ്ങളോടും കൂടെ കർത്താവിൻ്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് സഭാ നിന്നിരുന്ന ആസാഫ് വംശജനും ലേവനും ആയ യഹസീയലിൻ്റെ മേൽ വന്നു അവൻ സക്രിയയുടെയും സക്രിയ ബനായിയുടെയും ബനായ ജയിയലിൻ്റെയും ജയിയൽ മത്തനാഞ്ഞിയുടെയും മകനായിരുന്നു രഹസീയൽ പറഞ്ഞു യൂതായിലും ജെറുസുലേമിലും വസിക്കുന്നവരും യഘോഷാഫാത്ത് രാജാവും കേൾക്കട്ടെ ഞങ്ങൾ കർത്താവ് നിങ്ങളോട് അരുൾ ചെയ്യുന്നു നിങ്ങൾ ഭയപ്പെടേണ്ട നിങ്ങളെല്ലാം ദൈവമാണ് പൊരുതുന്നത് നാളെ അവർക്കെതിരെ പുറപ്പെടുക സീസ് കയറ്റം കയറിയായിരിക്കും അവർ വരുന്നത് എരുവേൽ മരുഭൂമിയുടെ കിഴക്ക് താഴ്വരവസാനിക്കുന്നിടത്ത് വച്ച് നിങ്ങളവരെ നേരിടും ഈ യുദ്ധത്തിൽ നിങ്ങൾ പൊരുതേണ്ടി വരികയില്ല യൂത ജെറുസലേം നിവാസികളെ അണിനിരന്ന് കാത്തു നിൽക്കുവിൻ കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട നാളെ അവർക്കെതിരെ നീങ്ങുവേൻ കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട് അപ്പോൾ യഹോ ഷാഫാത്ത് സാഷ്ടാംഗ പ്രണാമം ചെയ്ത് യൂതായിലെയും ജെറുസലേമിലെയും നിവാസികളും കുമ്പിട്ട് കർത്താവിനെ വണങ്ങി കുഹാത്യരും കോറഹ്യരുമായ ലേവർ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ സ്തുതിച്ചു പിറ്റേ ദിവസം അതിരാവിലെ അവർ തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു അവർ പുറപ്പെടുമ്പോൾ യഹോഷാഫാത്ത് അവരെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു യൂത ജെറുസലേന്യവാസികളെ കേൾക്കുവേൻ നിങ്ങളുടെ ദൈവമായ കർത്താവിൽ വിശ്വസിക്കുവേൻ നിങ്ങൾ സുരക്ഷിതരായിരിക്കും അവിടുത്തെ പ്രവാചകന്മാരെ വിശ്വസിക്കുവേൻ നിങ്ങൾ വിജയം ഭരിക്കും വിശുദ്ധ വസ്ത്രങ്ങളടിഞ്ഞ് സൈന്യങ്ങളുടെ മുൻപേ നടന്ന് കർത്താവിനെ കൃതജ്ഞത അർപ്പിക്കുവാൻ അവിടുത്തെ അജഞ്ചല സ്നേഹം ശാശ്വതമാണ് എന്ന് പാടാൻ ജനങ്ങളുമായി ആലോചിച്ച് അവൻ ഗായകരെ നിയോഗിച്ചു അവർ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ യൂതായി ആക്രമിക്കാൻ വന്ന അമോന്യർ മൊവാബിർ സീർ പർവ്വത നിവാസികൾ എന്നിവർക്കെതിരെ കർത്താവ് കെണിയൊരുക്കി അവർ തുരത്തപ്പെട്ടു അമോന്യരും മൊവാബിരും ഒരുമിച്ച് സേർ പർവ്വത നിവാസികളോട് പൊരുതി അവർ നിശേഷ നശിപ്പിച്ചു അതിനുശേഷം അമോന്യരും മൊവാബ്യരും അന്യോന്യം ആക്രമിച്ച് അവരും നശിച്ചു യൂദാ സൈന്യം മരുഭൂമിയിലെ കാവൽഗോപുരത്തിൽ വന്ന് ശത്രു സൈന്യത്തെ നോക്കിയപ്പോൾ ശവശരീരങ്ങൾ നിലത്ത് കിടക്കുന്നതാണ് കണ്ടത് ആരും രക്ഷപ്പെട്ടിരുന്നില്ല യഹോഷാഫാത്തും സൈന്യവും അവരെ കൊള്ളയടിക്കാൻ ചെന്നു വളരെയധികം ആടുമാടുകളും ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും വിശിഷ്ട വസ്തുക്കളും അവിടെ ഉണ്ടായിരുന്നു ഓരോരുത്തരും ചുമക്കാവുന്നത്ര സാധനങ്ങൾ ശേഖരിച്ചു അവരുടെ കൊള്ള മൂന്ന് ദിവസം നീണ്ടു അത്രയേറെ ഉണ്ടായിരുന്നു അത് നാലാം ദിവസം അവർ ബറാക്ക താഴ്വരയിൽ ഒന്നിച്ചുകൂടി അവിടെ അവർ കർത്താവിനെ വാഴ്ത്തി അതുകൊണ്ടാണ് അതിന് ബറാക്ക താഴ്വര എന്ന് പേർ ലഭിച്ചത് ശത്രുക്കളുടെ മേൽ കർത്താവ് നൽകിയ വിജയത്തിൽ ആഹ്ലാദിച്ചുകൊണ്ട് യൂതാം ജെറുസലേം നിവാസികൾ യെഹോ നേതൃത്വത്തിൽ ജെറുസലേമിലേക്ക് മടങ്ങി വീണ കിന്നരം കാഹളം എന്നിവയുടെ അട അകമ്പടിയോടെ അവർ ജെറുസലേമിൽ കർത്താവിൻ്റെ ഭവനത്തിലെത്തി ഇസ്രായേലിലെ ശത്രുക്കൾക്കെതിരെ കർത്താവ് പൊരുതി എന്ന് കേട്ടപ്പോൾ ചുറ്റുമുള്ള ജനതകളെയെല്ലാം ദൈവത്തെക്കുറിച്ചുള്ള ഭയം ബാധിച്ചു യഹോ ഭരണം സമാധാനപൂർണമായിരുന്നു അവൻ്റെ രാജ്യത്തിന് ചുറ്റും ദൈവം സ്വസ്ഥത നൽകി അങ്ങനെ യഹോ ഷാഫാത്ത് ഭരണം ആരംഭിക്കുമ്പോൾ അവന് മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു അവൻ ഇരുപത്തിയഞ്ച് വർഷം ജെറുസലേമിൽ ഭരിച്ചു ഷിൽഹിയുടെ മകൾ അസൂബയായിരുന്നു അവൻ്റെ അമ്മ അവൻ തൻ്റെ പിതാവായ ആസായുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല ചലിച്ചില്ല കർത്താവിൻ്റെ മുൻപാകെ നീതിയായത് പ്രവർത്തിച്ചു എങ്കിലും പൂജാഗിരികൾ നീക്കം ചെയ്തില്ല തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തിൽ ജനം ഹൃദയമുറപ്പിച്ചിരുന്നില്ല യെഹോ ഷാഫാത്തിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ ആദ്യാവസാനം അവസാനം ഹനാനിയയുടെ മകനായ യേഹുവിൻ്റെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അത് ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിലും എഴുതിയിരിക്കുന്നു ഒടുവിൽ യൂതരാജാവായ രാജാവായ ഷാഫാത്ത് ഇസ്രായേൽ രാജാവായ അഹസിയായുമായി സഖ്യത്തിലേർപ്പെട്ടു അഹസിയ ദുഷ്കർമ്മിയായിരുന്നു താർഷിഷിലേക്ക് പോകുന്നതിന് എസ്സിയോൻ ഗേബറിൽ വെച്ച് കപ്പലുകൾ നിർമ്മിച്ചത് അവരൊന്നിച്ചാണ് മരേഷ്യയിലെ ദോദ പുത്രൻ എലിയെ സർ യഹോഷാഫാത്തിനെതിരെ പ്രവചിച്ചു അഹസ്യമായി സഖ്യം ചെയ്തതിനാൽ നീ നിർമ്മിച്ചതെല്ലാം കർത്താവ് നശിപ്പിക്കും ആ കപ്പലുകളെല്ലാം ഉടഞ്ഞു തകർന്നു താർഷിഷിലേക്ക് പോകുവാൻ അവയ്ക്ക് കഴിഞ്ഞില്ല